പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലോകമാകെ നടുങ്ങി നിൽക്കുന്ന എല്ലാ കണ്ണുകളും റഫയിലേക്കെന്ന പേരിൽ വലിയ ഐക്യദാർഢ്യത്തിന്റെ ഒരു പരിപാടി നടക്കുകയാണ്. പാവപ്പെട്ടവരായ ഫലസ്തീനിലെ മുഅ്മിനീങ്ങളെ, ചെറിയ മക്കളെ അവരുടെ നാട്ടിൽ താമസിക്കാൻ അനുവദിക്കാതെ അവസാനത്തെ ഒരു തുരുത്തുണ്ടായിരുന്ന റഫയിൽ പോലും ഈ കിരാതന്മാർ, മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോയ ജന്തുക്കൾ എന്ന് വേണമെങ്കിൽ പറയാം, അവർ ആ ചെറിയ മക്കളിലെ മേലിൽ ബോംബ് വർഷിപ്പിച്ചിരിക്കുകയാണ്. തലാറ്റുപോയ മക്കളെ, കൈകാലുകൾ മുറിക്കപ്പെട്ടു പോയ മക്കളെ എടുത്തുകൊണ്ടുവരുന്ന രക്ഷിതാക്കളെയാണ് കാണാൻ കഴിയുന്നത്. ഒരു ഉമ്മ എഴുതുന്നു, തൻ്റെ മക്കൾ കളിച്ചു വളർന്ന് വലുതായി വരുന്നു. വൈകുന്നേരമായപ്പോ കളി കഴിഞ്ഞ് വീട്ടിലേക്ക് അല്ല, ആ കൂരയിലേക്ക്, ടെന്റിലേക്ക് കയറി വന്നപ്പോ വിശന്നൊട്ടിയ വയറിലേക്ക് എന്തെങ്കിലും ഒന്ന് വെച്ചു കൊടുക്കണ്ടേ എന്ന് കരുതിയിട്ട് ഞാനൊന്ന് പുറത്തുപോയി, എന്തെങ്കിലും കിട്ടുമോ, ഭക്ഷണം കിട്ടുമോ? റഫയിലെ ഫോട്ടോ നമ്മൾ കണ്ടതാണ്. ചെറിയ ചെറിയ കുടിലുകളായി പരന്നു കിടക്കുന്ന ഒരു അതിർത്തി. സുബ്ഹാനല്ലാഹ്. ആ തിരിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വന്നു പതിച്ചു എൻ്റെ ടെന്റിലും എൻ്റെ മക്കളുടെ മീത്തയും. തിരിച്ചു ചെന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞ എൻ്റെ മക്കളുടെ ചാരമാണ് എനിക്ക് പിടിക്കാൻ കഴിഞ്ഞത്. അതിനെ പിടിച്ച് ചുംബിക്കലല്ലാതെ കരയലല്ലാതെ എനിക്ക് വേറെ നിവർത്തിയില്ലായിരുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന വേദന നമ്മൾ കാണുകയാണ്. പോട്ടെ, തൻ്റെ മകന്റെ കാലൊന്ന് വെച്ചു കുത്തിയാൽ നമ്മുടെ കണ്ണിന്ന് വെള്ളം വരൂലേ? നമ്മുടെ രോമം എടുത്ത് പിടിക്കൂലേ? അത്രമേൽ വേദനയാണ്. ചെറിയ മക്കളെ ജീവനറ്റ ശരീരവുമായിട്ട് ക്ഷമയോടുകൂടെ ശരീരത്തിൽ ആ ക്ഷമ അടക്കിപ്പിടിച്ച് കണ്ണുനീരറിയാതെ തുടച്ചിട്ട് ഈമാനിന്റെ കരുത്ത് കാണിക്കുന്ന ഉമ്മപങ്ങന്മാര്, സഹോദരങ്ങളെ നമ്മൾ കാണാൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ ഈ അക്രമകാരികളെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കാലഘട്ടത്തും ഇങ്ങനെ ഇറങ്ങിയവരുണ്ട്. ലതജിദന്ന അശദ്ദന്നാസി അദാവതൻ ലില്ലദീന ആമനുൽ യഹൂദ് വല്ലദീന അശ്റകൂ വലതജിദന്ന അഖറബഹും മവദ്ദതൻ ലില്ലദീന ആമനുല്ലദീന ഖാലൂ ഇന്നാ നസാറാ ذلك بأن منهم قسيسين ورهبانا وأنهم لا يستكبرون. അല്ലാഹു പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ മാഇദയിലൂടെ മുത്തുനബിയോട് ഓർമ്മപ്പെടുത്തുന്നു, നബിയേ, വിശ്വാസികളോട് ഏറെ ശത്രുതയുള്ള അശദ്ദുന്നാസി അദാവ, ഏറെ ശത്രുത പ്രകടിപ്പിക്കുന്ന ഒരു വിഭാഗത്തെ തങ്ങൾക്ക് എത്തിക്കും നബിയേ. അള്ളാന്റെ ഖുർആൻ യഹൂദികളെയാണ് അവിടെ എണ്ണുന്നത്.
മുശ്രിക്കീങ്ങളെയാണ് എണ്ണുന്നത്. ഈ ലോകത്തിതിനേക്കാളും മനസ്സ് കടുത്ത കറുത്തുപോയ ഒരിറ്റുപോലും ദയയില്ലാത്ത ഹിൽമില്ലാത്ത കനിവില്ലാത്ത വിഭാഗം ഏറെ ആരാ മുഅ്മിനീങ്ങളെ? അള്ളാന്റെ ഖുർആനാണ് എടുത്തു പറയുന്നത്. ഇമാം റാസി റളിയല്ലാഹു അൻഹു ആയത്തിന്റെ വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്, യഹൂദികളെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഏത് നിയമങ്ങളാണെങ്കിലും എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് എല്ലാ ആഗോള സംഘടനകളുടെയും വിലക്കുകൾ നിയമങ്ങൾ മുഴുവനും ഭേദിച്ചുകൊണ്ട് ഈ പാവങ്ങളായ മുസ്ലിമീങ്ങളെ കൊല്ലാൻ തുനിഞ്ഞിറങ്ങിയവര്, ചെറിയ മക്കളെ കൊല്ലാൻ ഇറങ്ങി തിരിച്ചവര്, അതേ ബൈത്തുൽ മഖ്ദിസ്, ആ മുസ്ലിമീങ്ങളുടെ ബഹുമാനമുള്ള ഗേഹം, അവിടത്തേക്ക് പ്രായമായ ആളുകൾക്ക് പ്രവേശനമില്ല, അറുപത് കഴിഞ്ഞ ആളുകൾക്ക് പ്രവേശനമില്ല. ഇന്ത്യക്കാരായുള്ളവർക്കൊരു പാസ്പോർട്ട്, അതിന്റെ വാല്യൂ മനസ്സിലാകുന്നൊരു സമയമാണ് അവിടെ. ഇന്ത്യക്കാർക്ക് എൻട്രി ഉണ്ട്, ആ നാട്ടുകാരിലെ പ്രായമായവർക്ക് പ്രവേശനമില്ല. പലപ്പോഴും നിസ്കാരത്തിലിടയിൽ അടിയാണ്, പ്രയാസങ്ങളാണ്, ബുദ്ധിമുട്ടിക്കലാണ്, അക്രമങ്ങളാണ്. ചെറിയ മക്കളെ വരെ ദ്രോഹിക്കുന്ന കാഴ്ചകളാ നമ്മൾ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അള്ളാന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലഘട്ടത്തിലെ ശത്രുതയുണ്ട്. മദീനയിലേക്ക് മക്കയിൽ നിന്ന് ഹിജ്റ ചെന്നെത്തിയപ്പോ അള്ളാന്റെ ഹബീബ് യഹൂദികളോടും നസാറാക്കളോടും കരാറാണ്, സംയോജിച്ച് സൗഹൃദത്തിൽ കഴിയാം, ഇവിടെ എല്ലാ നിലക്കും സപ്പോർട്ടായിട്ട് കഴിയണം. ആര് നമ്മുടെ പുറത്തുനിന്ന് ആക്രമിച്ചാലും മദീനയെ ആക്രമിക്കാൻ വന്നാൽ നിങ്ങളെ കൂടെ നിൽക്കണം. കരാറിൽ ഒപ്പുവെച്ചവരാണ്, ഓക്കേ ശരിയെന്ന് പറഞ്ഞവരാണ്. പക്ഷേ മുത്തായ തങ്ങൾക്ക് നേരെ ശത്രുക്കൾ വന്നപ്പോ ശത്രുക്കളെ പക്ഷം നിന്ന് റസൂലുള്ളാഹിനെയും സംഘത്തെയും ചതിച്ചവരാണ് യഹൂദികള്. ഉഹദ് യുദ്ധം കഴിഞ്ഞിട്ട് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് ഇബ്ലീസുൽ ലഈൻ യഹൂദികളടുക്കൽ വരുന്നു. അതേ യഹൂദികളടുക്കൽ വന്നിട്ട് ഇബ്ലീസുൽ ലഈൻ പറയുകയാണ്, ഇതാ ഈ പാറക്കല്ല് ഞാൻ തരുന്നു നിങ്ങൾക്ക്. അയ്യക്കും യഖുദു ഹാദിഹി, ആരാണിത് പിടിക്കാനുള്ളത്? ആരാണ് ഈ പാറക്കല്ല് ഈ മുഹമ്മദിന്റെ തലയിലേക്ക് ഇട്ടിട്ടവനെ കൊല്ലാൻ നിങ്ങളിൽ ധൈര്യമുള്ളത്? ഇബ്ലീസ് കോലം മാറി വന്നിട്ട് ചോദിക്കാൻ, ആരാണ് ഈ പാറക്കല്ല് അതാ താഴെയിരിക്കുന്ന മുഹമ്മദിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തലയിലേക്ക് ഇട്ടിട്ട് കൊല്ലാൻ ഇത്ര വലിയ ധൈര്യമുള്ളവരാരാണ്? ഫഖാല അഷ്ഖാഹും, ആ കൂട്ടത്തിലെ ഏറ്റവും നിന്യനായ ഒരാൾ പറഞ്ഞു, പേര് അംർ ഇബ്നുൽ ജിഹാഷ് എന്നാണ്. ഫഖാല സലാം ബിൻ മിഷ്കം. ആ ചങ്ങായി എണീറ്റെന്ന് പറഞ്ഞപ്പോൾ ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണെന്ന് പറയുമ്പോ അവരോടായി സംഘത്തിലെ തന്നെ സലാമെന്നവര് പറയാണ്, ലാ തഫ്അലൂ, അങ്ങനെ ചെയ്യണ്ടടാ, ചെയ്യണ്ട. എന്തേ കാരണം? നമ്മൾ അവരുമായൊരു കരാറില്ലേ, നമ്മൾ അവരുമായൊരു കരാറിലല്ലേ നമ്മളുള്ളത്. വേണ്ടാന്ന് വെക്കൂ, വേണ്ടാന്ന് വെക്കൂ എന്ന് സലാമെന്നവര് ഇല്ലാതെ കേൾക്കാതെ ചതിയന്മാര് ചതിയിലേക്ക് മുന്നിടുകയാണ്. കല്ല് ഉരുട്ടാൻ തുനിയുമ്പോ അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് വരുന്നു മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ഫഅഖ്ബറഹു ജിബ്രീൽ, മുത്തുനബിക്ക് വിവരം കൊടുക്കുന്നു, നബിയേ, ഇങ്ങനെ ഒരുത്തൻ ഞങ്ങളുടെ തലക്കുമീത്ത പാറക്കല്ല് ഉരുട്ടിടാനുള്ള നീയത്തിൽ കഴിയുന്നുണ്ട്. ഫനഹള നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്രിഅ, മുത്തുനബി വേഗം അവിടുന്ന് എസ്കേപ്പ് ആവുകയാണ്. എന്തേ നബിയെ പെട്ടെന്ന് എണീറ്റ് പോകുന്നത്? സ്വഹാബത്ത് ചോദിക്കുമ്പോ മറുപടി പറഞ്ഞു, സ്വഹാബ, യഹൂദികളുടെ ചതിയാണ് പിന്നിൽ ഒളിഞ്ഞു നിൽക്കുന്നത്. ജിബ്രീലിൽ നിന്ന് വിവരം കിട്ടിപ്പോയി. ഓ എന്റെ മുഅ്മിനീങ്ങളെ, അള്ളാന്റെ ഹബീബിനോട് പറഞ്ഞ വാക്ക് പാലിക്കാതെ അന്നു മുതലേ ചതിപ്രയോഗം തുടങ്ങിയവരാണ് ഈ വിഭാഗം. അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആമിന ഉമ്മ ഹലീമ ഉമ്മയുടെ കയ്യിൽ മുലപ്പാല് നൽകാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കുന്നു. അറിയാലോ നമുക്ക്, അങ്ങനെ ഒരു ചര്യ, അങ്ങനെ ഒരു അവസ്ഥ ആ നാട്ടിൽ നിലകൊണ്ടിരുന്നു. പ്രായം, മുല കുടിക്കുന്ന പ്രായം, നല്ല ക്ലൈമറ്റ് ലഭിക്കാൻ, നല്ല കൾച്ചർ വരാൻ, ഗ്രാമങ്ങളിലേക്ക് നല്ല സ്ഫുടമായി സംസാരിക്കുന്ന ഭാഷയുള്ള നാടുകളിലേക്ക് മുലപ്പാല് നൽകാൻ വേണ്ടി കുഞ്ഞിനെ കൈമാറാറുണ്ട്. അങ്ങനെ കൈമാറിയതാണ് ഹലീമ ഉമ്മയിലേക്ക്. ഹലീമ ഉമ്മ പൊന്നുമോനെ കൊണ്ടുപോകുമ്പോ ആമിന ഉമ്മ പറഞ്ഞിട്ടുണ്ട്, ഹലീമ, എൻ്റെ മോനാരാന്നറിയോ? എൻ്റെ മോനെ ഗർഭം ചുമക്കുമ്പോഴേ ഞാൻ അത്ഭുതങ്ങൾ കണ്ടതാണ്, ഏറെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇത് ചില്ലറ മോനല്ല കേട്ടോ, വലിയ അത്ഭുതങ്ങളുടെ കലവറ തുറന്നു വെച്ച് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ മോനുമായി പോകുമ്പോ യാത്രാ മധ്യേ ഹലീമ ഉമ്മ ഇങ്ങനെ വിശേഷണങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ മോന് പ്രസവിക്കപ്പെട്ടപ്പോൾ ഇങ്ങനെയൊക്കെയാ അത്ഭുതങ്ങളുണ്ടായത്, ഇങ്ങനെയൊക്കെയാ സംഭവങ്ങളുണ്ടായത്. ഈ വർത്തമാനം യഹൂദികൾ കേട്ടിട്ടുണ്ട്, ഈ വർത്തമാനം യഹൂദികൾ കേട്ടിട്ടുണ്ട്. അവര് ചോദിച്ചു, അയതീമുൻ ഹുവ, അയതീമുൻ ഹുവ, ഈ കുഞ്ഞ് യതീമാണോ, ഈ കുഞ്ഞ് യതീമാണോ? അല്ല, യതീമല്ല എന്ന് മറുപടി പറഞ്ഞു. ഈ കുഞ്ഞിന്റെ ഉപ്പ ഞാൻ, എന്റെ ഭർത്താവാകുന്ന ഇവരാണ്. ഹാദാ അബൂഹു വ അന ഉമ്മുഹു, ഞാനാണ് ഈ കുഞ്ഞിന്റെ ഉമ്മ എന്നാണ് ഹലീമ ഉമ്മക്കപ്പോ പറയാൻ കഴിഞ്ഞത്. സുബ്ഹാനല്ലാഹ്.
യഹൂദികൾ വായിച്ചറിഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒരു പ്രവാചകൻ വരാനുണ്ട്, ആ കുഞ്ഞ് ജനിക്കുന്നതിന് മുന്നേ വാപ്പ മരണപ്പെട്ടു പോകുമെന്ന്, യതീമായിട്ടായിരിക്കും വളരുക എന്ന് അവരറിഞ്ഞതാണ്, വേദഗ്രന്ഥത്തിൽ പഠിച്ചതാണ്. അതാണ് ഈ പ്രവാചകനായി വരാനുള്ള കുഞ്ഞാണ്. വിശേഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഒന്നുകൂടി ഉറപ്പ് വരുത്താനുള്ള ചോദ്യമാണ്, ആ യതീമുൻ ഹുവ, ഇത് യതീമാണോ എന്ന് ചോദിച്ചത്. അല്ലാ അല്ല, ബാപ്പയുണ്ട് ഉമ്മയുണ്ട് എന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു, ലൗകാന യതീമൻ ലഖതൽനാ, ഈ കുട്ടിയെങ്ങാനും യതീമാണെങ്കിൽ ഞാൻ ഇപ്പോഴേ കശാപ്പ് ചെയ്യുമായിരുന്നു. ആലോചിച്ച് നോക്കിയേ, ഈ ചെറിയ കുഞ്ഞിനെ, മുലപ്പാല് കുടിക്കുന്ന പ്രായമുള്ള കുഞ്ഞിനെ കൊല്ലാൻ മടിയില്ലാത്ത ബാപ്പാര മക്കളാണ്. ചെറിയ പൈതലിനെ ഞങ്ങൾ കത്തിവെക്കും യതീമായിരുന്നുവെങ്കിൽ. മഹദിയായ ഹലീമ ഉമ്മ പറഞ്ഞു, പടച്ചോനെ, കിത്തു അഖ്റബ അമാനത്തി, ഞാനെങ്ങാൻ എൻ്റെ വാപ്പുണ്ട, കുട്ടിന്റെ വാപ്പതാണ്, ഉമ്മ ഞാനാണെന്ന് പറഞ്ഞില്ലെങ്കിൽ എന്നെ ഏൽപ്പിച്ച ഈ അമാനത്ത് ഖറാബായി പോകുമായിരുന്നു, നഷ്ടപ്പെട്ടു പോകുമായിരുന്നു. അല്ലാ പടച്ചോനെ കാത്തു, വാപ്പയാണ് ഉമ്മയാണ്, ആ പോറ്റുപ്പയാണ് പോറ്റുമ്മയാണ്. ഇതാണ് ആ പറഞ്ഞതിന്റെ ഉദ്ദേശം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത്ര വലിയ ചതിയന്മാരാണ് യഹൂദികൾ. പരിശുദ്ധമായ ഖുർആൻ അതുകൊണ്ടാണ് അശദ്ദന്നാസി അദാവ, ഇത്ര വലിയ ശക്തി മനസ്സ് കടുപ്പുള്ള വേറെ വിഭാഗമില്ല എന്ന് പറയാൻ കാരണം. അള്ളാഹു ആ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഗസയെ ആക്രമിച്ച സന്ദർഭത്തിൽ ഇസ്രായേൽ പട്ടാളം ഗസക്കാരോട് പറഞ്ഞത് യഥാർത്ഥത്തിൽ റഫയിൽ ആക്രമം ഇസ്രായേലിന്റെ വലിയൊരു ചതിയാണ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പോരാട്ടം ആരംഭിച്ചതല്ലേ? ഇതുവരെ ഫലസ്തീനുകളോട് പറഞ്ഞത് നിങ്ങൾ റഫയിലേക്ക് പോയിക്കോളൂ എന്നാണ്, റഫയിലേക്ക് പോയിക്കോളൂ എന്നാണ്. വടക്കൻ കിഴക്കൻ പ്രദേശങ്ങളിലുള്ളവരെല്ലാം ഈജിപ്തിന്റെ സീനായ് പ്രവിശ്യയോട് ചേർന്ന് നിൽക്കുന്ന അതിർത്തി പ്രദേശമായ ഈ റഫയിലേക്ക്, ഗസയുടെ ഏക അന്താരാഷ്ട്ര കവാടമായ റഫയിലേക്ക് ആട്ടിയോടിക്കപ്പെട്ടു. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് എല്ലാ പ്രൊട്ടക്ഷനും ഉണ്ടാകും, എല്ലാ സംരക്ഷണം ഉണ്ടാകും എന്ന് പറഞ്ഞു. പക്ഷേ ആ റഫയും ചതിച്ചു. അവിടത്തേക്ക് തുരുത്തു പ്രതീക്ഷിച്ച് ജീവനെ പേടികൊണ്ട് ഓടിയെടുത്ത വാപ്പയും ഉമ്മയും മക്കളും ചെറിയ ടെന്റ് കെട്ടി ഇവിടേക്ക് വരില്ലല്ലോ എന്നുള്ള സമാധാനത്തിൽ കഴിഞ്ഞതാണ്. ആ പിഞ്ചു മക്കളെയും കൊല്ലാൻ, ചോരക്കളി തീർക്കാൻ അവർക്ക് മനസ്സിൽ ഒരു സങ്കോചവുമില്ല, ഒരു ബേജാറുമില്ല. അള്ളാഹു അത്രമേൽ പ്രയാസപ്പെടുന്നുണ്ട് ഉമ്മത്ത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ബൈത്തുൽ മഖ്ദിസ് തിരിച്ചു വരും, സന്തോഷിക്കും ഇൻഷാ അള്ളാഹ്. പ്രതീക്ഷയുണ്ട്. നമുക്ക് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്ന ദുആയാണ് മുഅ്മിനീങ്ങളെ. ഒരുപാട് കാര്യങ്ങൾ വർത്തമാനം പറയാൻ നമ്മളുണ്ടാകും.
എത്രയോ സന്തോഷത്തിലുണ്ട്, അർമാദിക്കലുണ്ട്, തുള്ളിച്ചാടലുണ്ട്. കല്യാണ രാവുകളും മറ്റു ആഘോഷങ്ങളും പറഞ്ഞ് പറഞ്ഞ് മടുക്കുക എന്നല്ലാതെ നമുക്ക് ഈ മക്കളോടൊരു ഐക്യദാർഢ്യം, ഒരു സ്നേഹം, ഒരു സന്തോഷത്തിൽ വരും. അവരെ ഒന്ന് ഓർത്തിട്ട് ഒന്നും ഇതാക്കാൻ തോന്നാത്തൊരു സ്വഭാവം എവിടുന്നാണ് നമ്മൾ നന്നാവല്, മാറല്, ചിന്തിക്കല് എന്നറിയില്ല. അള്ളാഹു തആല ബോധം നൽകുമാറാകട്ടെ. അള്ളാഹു ആ ഉമ്മത്തിന് കാവല് നൽകുമാറാകട്ടെ. അള്ളാഹു ആ നാടിനെ സഹായിക്കുമാറാകട്ടെ. സാധുക്കളായ ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. ഞങ്ങൾ അശക്തരാണ് റബ്ബേ, നീ കാണുന്നുണ്ടല്ലോ. അല്ലാഹു വലാ തഹ്സബന്ന അല്ലാഹ ഗാഫിലൻ. അല്ലാഹ്, നീ എന്നല്ലേ ഖുർആനിൽ പറഞ്ഞത്, നീ പടച്ചോനെ അല്ലാഹു ഗാഫിലാണ്, അക്രമകാരികൾ ചെയ്യുന്നതിനെ തൊട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്, ഇതൊന്നും കാണില്ല എന്ന് നിങ്ങൾ ധരിക്കല്ലേ എന്ന് റബ്ബേ കാണുന്നുണ്ടല്ലോ അല്ലാ. ആ പിഞ്ചു മക്കളെ കോലം ഞങ്ങൾക്ക് മൊബൈലിൽ പോലും കാണാൻ കഴിയുന്നില്ല റബ്ബേ. അവിടെയുള്ള ജനങ്ങളെ ഹാലെന്താണ് അല്ലാ? റബ്ബനാ, നീ പരിഹാരം നൽകണേ അല്ലാ. നീ ആ സംഘത്തെ സഹായിക്കണേ അല്ലാ. ഫലസ്തീനിലെ മുഅ്മിനീങ്ങളെ നീ സഹായിക്കണേ അല്ലാ. അവർക്കെതിരെ തിരിയുന്ന ശത്രുക്കളെ മേൽ അവരെ നീ സഹായിക്കണേ റബ്ബേ. അക്രമകാരികളുടെ അക്രമം അവരിലേക്ക് തന്നെ തിരിച്ചയക്കണേ അല്ലാ. അവരുടെ സംഘത്തിനിടയിൽ നീ ഫിറാഖുണ്ടാക്ക റബ്ബേ. അവരെ തന്നെ നാശത്തിലേക്ക് എത്തിക്കണേ റഹ്മാനേ. ദുനിയാവ് എന്നതിൻ്റെ അധപ്പതനം കണ്ടിട്ട് ഞങ്ങൾക്ക് വരണം അല്ലാഹുവേ. ലോകത്തിന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്നവരെ നീ ഒറ്റപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ രാജ്യത്ത് സമാധാനം നൽകണേ അല്ലാ. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. ഉള്ളതിലൊക്കെ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ മുഹമ്മദ് കുഞ്ഞി എന്നവർ റബ്ബേ നീ പുറത്തു കൊടുക്കണേ അല്ലാ. അങ്ങനെ ആരെല്ലാം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ, ഈ ഖബർസ്ഥാനിലുള്ളവരുണ്ടോ, ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയവരുണ്ടോ, സർവർക്കും നീ മാപ്പ് നൽകണേ അല്ലാ. ഹജ്ജിന് പോയ ഹാജിമാർ, പോകാൻ ഉദ്ദേശിക്കുന്നവർ സർവരുടെയും ഹജ്ജ് നീ കബൂൽ ചെയ്യണേ അല്ലാ. തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങൾക്കും ഈ ദൂരമല്ലാത്ത ഭാവിയിൽ ഹജ്ജ് ഉംറ സിയാറത്തിന് തൗഫീഖ് നൽകണേ അല്ലാ. രോഗികളുണ്ട്, ശിഫ നൽകണേ റഹ്മാന്, ആഫിയത്ത് നൽകണേ അല്ലാ. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന്, അപകട മുസീബത്തിൽ നിന്ന് ഞങ്ങളെ ഞങ്ങളെ മക്കളെ കുടുംബത്തെ കാക്കണേ അല്ലാ. ആഖിബത്ത് നന്നായി ഈമാനോടുകൂടെ നല്ല സമയത്ത് മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. മരണപ്പെട്ടുപോയ ഗസയിലെ റഫയിലെ മുഅ്മിനീങ്ങൾ പിഞ്ചുമക്കൾ ശുഹദായിന്റെ പരിഗണന കൊടുക്കണേ റഹ്മാനേ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.